ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളെ അനുഗ്രഹിച്ച് തമ്പുരാന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് അറുപത്തി രണ്ടാം ദിനം. ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം നാലാം അധ്യായം മുപ്പത്തിരണ്ട് മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുകയാണ്, ഏലീശ്വ ശൂനേങ്കാരുടെ ഭവനത്തിൽ ചെല്ലുകയും അവിടെ അവളുടെ മകൻ മരിച്ചു കിടക്കുമ്പോൾ മുറിയിൽ കതകടച്ച് അവന് വേണ്ടി പ്രാർത്ഥിക്കുകയും അപ്പോൾ അവന് ജീവൻ തിരികെ ലഭിക്കുന്നതും കാണുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള അപകടങ്ങൾ ഓരോ ദിനങ്ങളിലും അവരെ കടന്നു വരുന്നുണ്ട്. പലപ്പോഴും പല തിന്മയുടെ ഫലമായി അകാല മരണങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്നുണ്ട്. ഇവിടെയൊക്കെ കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഒപ്പം തന്നെ പ്രാർത്ഥനാ സഹായം തേടുവാൻ നല്ല വ്യക്തികളെ ലഭിച്ചുകൊണ്ട് മക്കൾ ആത്മീയമായി വളരുവാനും അങ്ങനെ ജീവൻ നിലനിർന്നുകൊണ്ട് തമ്പുരാന്റെ സന്നിധിയിൽ ഉണർവോടെ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും മക്കൾക്കിടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തിയഞ്ച്. ഏലീശ എഴുന്നേറ്റ് മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്നു. വീണ്ടും കുട്ടിയുടെ മേൽ കിടന്നു. കുട്ടി ഏഴു പ്രാവശ്യം തുമ്മിയതിനു ശേഷം കണ്ണു തുറന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ മരണകരമാകുന്ന എല്ലാ രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അകാല മരണത്തിൽ നിന്നും രക്ഷിക്കപ്പെടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അപകടസന്ധികളിലും ബുദ്ധിമുട്ടുകളിൽ നിന്നും അവർക്ക് രക്ഷ നേടുവാനും സഹായിക്കുവാനും കർത്താവെ അങ്ങേ പ്രിയപ്പെട്ട ശുശ്രൂഷകരായ ദൈവദാസരുടെ സഹായങ്ങൾ ലഭിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ ആയുസ്സോടെയും ആരോഗ്യത്തോടെയും ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.